Ya Majidu Ya Allah, എല്ലാവർക്കും അറിയാം ഇത് അള്ളാഹുവിൻ്റെ ഇസ്മാണ്. ഈ ഇസ്മ ഒരാൾ ചൊല്ലിയാൽ അയാൾക്ക് ലഭിക്കുന്ന അമൂല്യമായ വലിയ നേട്ടത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവുകളാണ്. വളരെ കുറഞ്ഞ മിനിറ്റുകളിൽ നിങ്ങൾ കൂടെ ഉണ്ടാവണം. നോക്കൂ, ya Majidu Ya Allah എന്ന ഇസ്മിനെ കുറിച്ചാണല്ലോ ഞാൻ പറഞ്ഞു വരുന്നത്. ഈ ഇസ്മ ഒരാൾ എല്ലാ ദിവസവും നിത്യമായി ചൊല്ലി, എത്ര തവണ ചൊല്ലണം? എത്ര തവണയാണോ നമുക്ക് ചൊല്ലാൻ കഴിയുന്നത് അത്രയും തവണ, പരമാവധി തവണ ചൊല്ലിയതിനു ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അയാൾക്ക് കിട്ടുന്ന നേട്ടങ്ങൾ, ഒന്ന്, അയാൾ ചെയ്യുന്ന അമലുകൾ സ്വീകരിക്കപ്പെടാനും, അതേപോലെ വളരെ പ്രധാനമായി ഇതിൻ്റെ ഒരു നേട്ടം, നമുക്കൊക്കെ ഉണ്ടാകുന്ന ഒരു അസുഖമാണ് അസൂയ എന്നുള്ള അസുഖം. അതൊരു വലിയ അസുഖമാണ്. ക്യാൻസർ എന്ന അസുഖത്തേക്കാൾ മറ്റേത് അസുഖത്തെക്കാളും ശരീരത്തെ നശിപ്പിക്കുന്ന, നമ്മൾ ഈ കാണുന്ന ബോഡിയെ അടക്കം നശിപ്പിക്കും ഹോർമോണുകളുടെ വ്യത്യാസം കൊണ്ട്. അസൂയ മറ്റൊരാളോടുണ്ടായാൽ നമ്മുടെ ശരീരം, നമ്മുടെ ആഹാരം, നമ്മുടെ ദുനിയാവ് എല്ലാം നശിക്കാൻ അത് കാരണമാകും. അതുകൊണ്ട് ഈ അസൂയ മറ്റൊരാളോട് ഇല്ലാതിരിക്കാൻ ഈ ഇസ്മിനെ നിങ്ങൾ പതിവാക്കിയാൽ മതി. പിന്നെ ഒരു നേട്ടം, നമ്മുടെ ഹൃദയം പ്രകാശിക്കാൻ കൂടി ഇതൊരു നേട്ടമാണ്. ഹൃദയം പ്രകാശിക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരോട് സ്നേഹമുള്ള, കരുണയുള്ള, നല്ല ഈമാനിക ഒരു ആവേശമുള്ള നല്ലൊരു ഹൃദയമാക്കി നമ്മൾ ഹൃദയത്തെ മാറ്റിയെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ya Majidu Ya Allah എന്ന ഇസ്മ അതൊന്ന് പരമാവധി കഴിയുന്ന അത്ര തവണ നിങ്ങൾ ചൊല്ലുക. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.